ഇന്ന് ലോക നൃത്തദിനം. നൃത്തത്തോടുള്ള ആഭിമുഖ്യം വളർത്തുകയാണ് നൃത്തദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ണിനും കാതിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന നൃത്തം ആസ്വദിക്കാത്തവരില്ല.
രഘുരാമം ഭവ്യ സുഗുണരാമം.
നൃത്തം രാഗതാളങ്ങളുടെ സമന്വയമാണ് ഓരോ നൃത്തവും. മനുഷ്യ മനസ്സിനെ വെണ്ണ പോലെ മൃദുവാക്കുന്ന ഭാവനയുടെ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തുന്ന കല. മറ്റെല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് മനുഷ്യനെ ഒരു കുടക്കീഴിൽ ഒന്നിപ്പിക്കുന്ന ദിവ്യമായ വരദാനം. നൃത്താസ്വാദനത്തിന് പ്രവൃത്തി പരിചയമോ ആഴത്തിലുള്ള അറിവോ ആവശ്യമില്ല.
നാചിരക കോരി താതി തൈ തിരഗത ഗീതത്തു നികൃതക നീ.
ദേവന്മാരുടെ ആവശ്യപ്രകാരം ബ്രഹ്മാവ് നാട്യവേദം സൃഷ്ടിച്ച് ഭരതമുനിക്ക് പകർന്നു നൽകിയെന്നാണ് വിശ്വാസം. ഭരതമുനി നാട്യവേദം തന്റെ പുത്രന്മാർക്കും അപ്സരസുകൾക്കും പഠിപ്പിച്ചു കൊടുത്തുവെന്നാണ് നാട്യശാസ്ത്രത്തിൽ വ്യക്തമാക്കുന്നത്. സുവർണ കാലഘട്ടത്തിൽ നിന്നുള്ള വീഴ്ചയിലും തകരാതെ ഉയർത്തെഴുന്നേറ്റ നൃത്തം ഇന്ന് അതിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ പിന്നിട്ട് നിൽക്കുന്നു. നൃത്തം ആസ്വാദനത്തിനപ്പുറത്ത് നർത്തകർക്ക് നൽകുന്ന ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. ശാരീരികവും മാനസികവുമായ ഉല്ലാസവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നു. നൃത്തത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് യുനെസ്കോയുടെ ആഭിമുഖ്യത്തിലുള്ള ഇന്റർനാഷണൽ dance കൗൺസിലാണ് ലോക നൃത്തദിനം ആചരിക്കുന്നത്. ജനങ്ങളിൽ നൃത്തത്തോടുള്ള ആഭിമുഖ്യം വളർത്തുകയാണ് നൃത്തദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആധുനിക നൃത്തരൂപത്തിന്റെ പരിഷ്കർത്താവും ഫ്രഞ്ച് നർത്തകനുമായ ജീൻ നൊവേറിയുടെ ജന്മദിനമാണ് ലോക നൃത്തദിനമായി ആചരിക്കുന്നത്. നൃത്തപഠനം യാഥാർത്ഥ്യമാക്കുന്നതിന് പ്രായമോ നിറമോ ജാതിമത ഭാഷകളോ തടസ്സമല്ല. മനസ്സിലൊളിപ്പിച്ച ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനായി റിട്ടയർമെന്റ് ജീവിതത്തിൽ നൃത്തപഠനത്തിലേർപ്പെടുന്ന നിരവധി ആളുകളെ നമുക്ക് ചുറ്റും കാണാം. പേരുകൾ പലതെങ്കിലും ലോകമുള്ള കാലത്തോളം നൃത്തവും നിലനിൽക്കും. News desk, Amrita TV.